കമ്പംമെട്ട് കൂട്ടാർ മേഖലകളിൽ ഇന്നലെ രാത്രി പെയ്തത് മേഘവിസ്ഫോടനത്തിന് സമാനമായ മഴയാണ്. മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. നിരവധി വാഹനങ്ങളും വളർത്തുമൃഗങ്ങളും അടക്കം ഒലിച്ചു പോകുന്നൊരു സാഹചര്യം. കല്ലാർ ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. ഏക്കർ കണക്കിന് കൃഷിയിടത്തിലെ കൃഷിയും നശിച്ചു. മേഖലയിലെ എല്ലാ പാതകളിലൂടെയുള്ള ഗതാഗതവും നിലച്ചിരുന്നു. രാവിലെ 2 മണിയോടുകൂടിയാണ് അതിശക്തമായ മഴ മേഖലയിൽ പെയ്തിറങ്ങിയത്.
ഇതേ കാഴ്ച തന്നെയായിരുന്നു മേഖലയിലെ എല്ലാ റോഡുകളിലും പാലങ്ങളിലും. റോഡുകളും പാലങ്ങളും പൂർണ്ണമായും പുഴ വിഴുങ്ങി. ഓരോ മേഖലയിലെയും ജനങ്ങൾ അക്കരെ ഇക്കരെ കടക്കുവാൻ പെടാപ്പാട് പെട്ടു. കല്ലാർ ഡാം രാവിലെ 4 മണിയോടുകൂടി തുറന്നു. 4 ഷട്ടറുകളും തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കി. നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. ഏക്കർ കണക്കിന് കൃഷിയും നശിച്ചു. News bureau, Udumbanchola.